സിപിഐ വലിയപറമ്പ് ബ്രാഞ്ച് കുടുംബ സംഗമവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടത്തി. ഇരിങ്ങാലക്കുടയിൽ ജൂലൈ 10 മുതൽ 13 വരെ നടക്കുന്ന സിപിഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് വലിയപറമ്പിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. സിപിഐ മാള മണ്ഡലം സെക്രട്ടറി എം.ആർ. അപ്പുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
കഴിച്ചമായിരുന്നു. നമ്മളൊക്കെ തന്നെ ആ ഭൂമികളിൽ കുടികിടപ്പ് താമസിച്ചിരുന്ന ആളുകളാണ്. നമ്മൾക്ക് കൃഷി ചെയ്യുന്ന, അവരുടെ ഭൂമികളിൽ കൃഷി ചെയ്തിട്ട്, അവർക്ക് കൃഷി ചെയ്ത് നമ്മളെ കൊടുത്ത്, അതിന് അവർ തരുന്ന ആനുകൂല്യങ്ങൾ മാത്രം സ്വീകരിച്ച് ജീവിച്ചിരുന്ന ഏറ്റവും ദുർബലമായ ഒരു ജനവിഭാഗത്തെ ഇന്ന് കാണുന്ന രീതിയിൽ കേരളത്തിലെ ഉയർന്ന വിദ്യാഭ്യാസമുള്ള ജനങ്ങൾ ഏത് ക്ഷേത്രത്തിൽ കയറാവുന്ന രീതിയിൽ ഇത് ഏത് രീതിയിലേക്കും ഈ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഈ പിന്നോക്ക താഴ്ന്ന ജനവിഭാഗങ്ങൾക്ക് വളർന്നു വരാൻ കഴിഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഭാഗമാണ്.
ചെയ്തു. Local committee assistant secretary Hafsal K K അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. വി.എസ്. ഗോപാലകൃഷ്ണൻ, രതീഷ് ശാന്തി, എ.കെ. ബാലൻ, പി.എസ്. വേലായുധൻ, പി.കെ. പരമേശ്വരൻ, സജിത് കാരപ്പള്ളി എന്നിവർ സംസാരിച്ചു.